വേദസാര ശിവ സഹസ്ര നാമാവലി. ഓം പരായ ദേവായ നമഃ. ഓം ശങ്കരായ നമഃ. ഓം മഹാത്മനെ നമഃ. ഓം കാമിനേ നമഃ. ഓം നീലകണ്ഠായ നമഃ. ഓം നിർമ്മലായ നമഃ. ഓം കബർധിനെ നമഃ. ഓം നിർവികൽപ്പായ നമഃ. ഓം ശാന്തായ നമഃ. ഓം നിരഹങ്കാരിണേ നമഃ. ഓം അനർഘായ നമഃ. ഓം വിശാലായ നമഃ. ഓം സാലഹസ്തായ നമഃ. ഓം നിരഞ്ജനായ നമഃ. ഓം ശർവായ നമഃ. ഓം ശ്രുതായ നമഃ. ഓം പരാത്മനെ നമഃ. ഓം ശിവായ നമഃ. ഓം ഭർഗായ നമഃ. ഓം ഗുണാതീതായ നമഃ. ഓം വേദസേ നമഃ. ഓം മഹാദേവായ നമഃ. ഓം പിതായ നമഃ. ഓം പാർവതീപതയേ നമഃ. ഓം കേവലായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം വിശുദ്ധായ നമഃ. ഓം ബുധാത്മനെ നമഃ. ഓം കൈവല്യായ നമഃ. ഓം സുരേശായ നമഃ. ഓം നിസ്പൃഹായ നമഃ. ഓം സ്വരൂപിണേ നമഃ. ഓം സോമവിഭൂഷായ നമഃ. ഓം കാലായ നമഃ. ഓം അമിത തേജസ്സേ നമഃ. ഓം അജരായ നമഃ. ഓം ജഗൽപിത്രേ നമഃ. ഓം ജനകായ നമഃ. ഓം പിനാകിനേ നമഃ. ഓം നിരാധാരായ നമഃ. ഓം സിംഹായ നമഃ. ഓം മായാതീതായ നമഃ. ഓം ബീജായ നമഃ. ഓം സമർപ്പഭൂഷായ നമഃ. ഓം പശുനാംപതയേ നമഃ. ഓം പുരന്ധരായ നമഃ. ഓം ഭദ്രായ നമഃ. ഓം പുരുഷായ നമഃ. ഓം മഹീയസേ നമഃ. ഓം മഹാസന്തോഷരൂപായ നമഃ. ഓം ജ്ഞാനിനേ നമഃ. ഓം ശുദ്ധബുദ്ധയേ നമഃ. ഓം വൃദ്ധസ്വരൂപായ നമഃ. ഓം തപസ്സേ നമഃ. ഓം പരാത്മനേ നമഃ. ഓം പൂർവജായ നമഃ. ഓം സുരേശായ നമഃ. ഓം ബ്രഹ്മണേ നമഃ. ഓം അനന്തമൂർത്തയേ നമഃ. ഓം നിരക്ഷരായ നമഃ. ഓം സൂക്ഷ്മായ നമഃ. ഓം കൈലാസപതയേ നമഃ. ഓം നിരാമയായ നമഃ. ഓം കാന്തായ നമഃ. ഓം നിരാതങ്കായ നമഃ. ഓം നിരാലംബായ നമഃ. ഓം വിശ്വായ നമഃ. ഓം നിത്യായ നമഃ. ഓം യതയേ നമഃ. ഓം ആത്മരാമായ നമഃ. ഓം ഭവ്യായ നമഃ. ഓം പൂജായ നമഃ. ഓം പരമേഷ്ടിനേ നമഃ. ഓം വികർത്തനായ നമഃ. ഓം സൂര്യായ നമഃ. ഓം ശംഭവേ നമഃ. ഓം വിശ്വരൂപിണേ നമഃ. ഓം ധാരായ നമഃ. ഓം ഹംസനാഥായ നമഃ. ഓം പ്രതിസൂര്യായ നമഃ. ഓം പരാവേ പരാവരേശുദ്രായ നമഃ. ഓം ഭവായ നമഃ. ഓം അലങ്കൃ ശക്തയേ നമഃ. ഓം ഇന്ദ്രധ്വംസനിധീശരായ നമഃ. ഓം കാലഹന്ത്രേ നമഃ. ഓം മനസ്വിനേ നമഃ. ഓം വിശ്വമാത്രേ നമഃ. ഓം ജഗദ്ധാത്രേ നമഃ. ഓം ജഗന്നേത്രേ നമഃ. ഓം ജടിലായ നമഃ. ഓം വിരാഗായ നമഃ. ഓം പവിത്രായ നമഃ. ഓം മൃഡായ നമഃ. ഓം നിരവേദ്യായ നമഃ. ഓം പാത്രായ നമഃ. ഓം തേനാനാം പതയേ നമഃ. ഓം നാഥായ നമഃ. ഓം രവിനേത്രായ നമഃ. ഓം വ്യോമകേശായ നമഃ. ഓം ചതുർഭോഗായ നമഃ. ഓം സാരായ നമഃ. ഓം യോഗിനേ നമഃ. ഓം അനന്തഗാമിനേ നമഃ. ഓം ധർമ്മിഷ്ഠായ നമഃ. ഓം വരിഷ്ഠായ നമഃ. ഓം പുരത്രയവിഘാധീനേ നമഃ. ഓം ഗരിഷ്ഠായ നമഃ. ഓം ഗിരീശായ നമഃ. ഓം വരദായ നമഃ. ഓം വ്യാഘ്രചർമാംബരായ നമഃ. ഓം ദിശാവസ്ത്രായ നമഃ. ഓം പരമപ്രേമമന്ത്രായ നമഃ. ഓം പ്രഥമായ നമഃ. ഓം സുജ സുചക്ഷുഷേ നമഃ. ഓം ആധ്യായ നമഃ. ഓം ശൂലഹസ്തായ നമഃ. ഓം ശീതിഖണ്ഡായ നമഃ. ഓം ഉഗ്രായ നമഃ. ഓം വാമദേവായ നമഃ. ഓം ശ്രീകണ്ഠായ നമഃ. ഓം വിശ്വേശ്വരായ നമഃ. ഓം സൂര്യായ നമഃ. ഓം ഗൗരീശായ നമഃ. ഓം വരായ നമഃ. ഓം മൃത്യുഞ്ജയായ നമഃ. ഓം വീരായ നമഃ. ഓം വീരഭദ്രായ നമഃ. ഓം കാമനാശായ നമഃ. ഓം ഗുരവേ നമഃ. ഓം മുക്തിനാഥായ നമഃ. ഓം വിരൂപാക്ഷായ നമഃ. ഓം സൂധായ നമഃ. ഓം വന്യനേത്രായ നമഃ. ഓം ജലന്ധര ശിരച്ഛേത്രേ നമഃ. ഓം ഹവിഷേ നമഃ. ഓം ഹിതകാരിണേ നമഃ. ഓം മഹാകാലായ നമഃ. ഓം വൈദ്യായ നമഃ. ഓം സംഘൃണേശായ നമഃ. ഓം ഓംകാരരൂപായ നമഃ. ഓം സോമനാഥായ നമഃ. ഓം രാമേശ്വരായ നമഃ. ഓം ശുചിയേ നമഃ. ഓം ഭൗമേശ്വരായ നമഃ. ഓം ത്രയംബകായ നമഃ. ഓം നിരീക്ഷായ നമഃ. ഓം കേദാരായ നമഃ. ഓം ഗംഗാധരായ നമഃ. ഓം കവയേ നമഃ. ഓം നാഗനാഥായ നമഃ. ഓം ഭസ്മപ്രിയായ നമഃ. ഓം സൂര്യായ നമഃ. ഓം ലക്ഷ്മീശായ നമഃ. ഓം പൂർണായ നമഃ. ഓം ഭൂതപതയേ നമഃ. ഓം സർവജ്ഞായ നമഃ. ഓം ദയാലവേ നമഃ. ഓം ധർമായ നമഃ. ഓം ധനദേശായ നമഃ. ഓം ഗജചർമാംബരായ നമഃ. ഓം ഫാലനേത്രായ നമഃ. ഓം യജ്ഞായ നമഃ. ഓം ശ്രീശൈലപതയേ നമഃ. ഓം കൃശാനുരേതസേ നമഃ. ഓം നീലലോഹിതായ നമഃ. ഓം അന്ധകാസുരാഹന്ത്രേ നമഃ. ഓം ഭാവനായ നമഃ. ഓം ബലായ നമഃ. ഓം ചൈതന്യായ നമഃ. ഓം ത്രിനേത്രായ നമഃ. ഓം ദക്ഷനാശകരായ നമഃ. ഓം സഹസ്രശിരസേ നമഃ. ഓം ജയരൂപായ നമഃ. ഓം സഹസ്രചരണായ നമഃ. ഓം യോഗിഹിൽ പത്മാവനാസിനേ നമഃ. ഓം സദ്യോജാതായ നമഃ. ഓം അന്ധ്യായ നമഃ. ഓം സർവദേവമയായ നമഃ. ഓം ആമോദയായ നമഃ. ഓം പ്രഗത്ഭായ നമഃ. ഓം ഗായത്രിവല്ലഭായ നമഃ. ഓം വ്യോമകാരായ നമഃ. ഓം വിപ്രായ നമഃ. ഓം വിപ്രപ്രിയായ നമഃ. ഓം അയഘോരായ നമഃ. ഓം സുവേശായ നമഃ. ഓം ശ്വേതരൂപായ നമഃ. ഓം വിദ്വത്തമായ നമഃ. ഓം ചിത്രായ നമഃ. ഓം വിശ്വകാസായ നമഃ. ഓം ചിത്രായ നമഃ. ഓം വിശ്വഗ്രാസായ നമഃ. ഓം നന്ദിനേ നമഃ. ഓം അധർമ്മശത്രുരൂപായ നമഃ. ഓം ദുന്ദുഭേർമഥനായ നമഃ. ഓം അജാതശത്രവേ നമഃ. ഓം ജഗൽപ്രാണായ നമഃ. ഓം ബ്രഹ്മചിരക്ഷേത്രേ നമഃ. ഓം പഞ്ചവക്ത്രായ നമഃ. ഓം ഗഡ്ഗിനേ നമഃ. ഓം ഹരികേശായ നമഃ. ഓം പഞ്ചവർണായ നമഃ. ഓം വജ്രിണേ നമഃ. ഓം പഞ്ചാക്ഷരായ നമഃ. ഓം ഗോവർദ്ധനധരായ നമഃ. ഓം സർവലോകാനാം പ്രഭവേ നമഃ. ഓം കാളകൂടവിഷാദിനേ നമഃ. ഓം സിദ്ധേശ്വരായ നമഃ. ഓം സിദ്ധായ നമഃ. ഓം സഹസ്രവദനായ നമഃ. ഓം സഹസ്രഹസ്തായ നമഃ. ഓം സഹസ്രനയനായ നമഃ. ഓം സഹസ്രമൂർത്തയേ നമ. ഓം ജിഷ്ണവേ നമ. ഓം ജിതശത്രവേ നമ. ഓം കാശിനാഥായ നമഃ. ഓം ഗേഹ്യായ നമഃ. ഓം വിശ്വസാക്ഷിനേ നമഃ. ഓം സർവജീവാനാം ഹേതവേ നമഃ. ഓം പാലകായ നമഃ. ഓം ജഗത്സംഹാരകായ നമഃ. ഓം ത്രിധാവസ്ഥായ നമഃ. ഓം ഏകാദശസ്വരൂപായ നമഃ.
ഓം വന്യമൂർത്തയേ നമഃ. ഓം നരസിംഹ മഹാദർപ്പഘാതിനേ നമഃ. ഓം ശരഭായ നമഃ. ഓം ഭസ്മാഭ്യക്തായ നമഃ. ഓം തീർത്ഥായ നമഃ. ഓം ജാനവിജനകായ നമഃ. ഓം ദേവദാനവദൈത്യാനാം ഗുരവേ നമഃ. ഓം ദളിതാഞ്ജനവാസായ നമഃ. ഓം വായുസ്വരൂപിണേ നമഃ. ഓം സ്വേച്ഛാമന്ത്രസ്വരൂപായ നമഃ. ഓം പ്രസിദ്ധായ നമഃ. ഓം ആത്മനേ നമഃ. ഓം വൃഷധ്വജായ നമഃ. ഓം ഗോഷ്ഠ്യായ നമഃ. ഓം ജഗദീന്ദ്രപ്രവർത്തിനേ നമഃ. ഓം അനാഥായ നമഃ. ഓം പ്രജേശായ നമഃ. ഓം വിഷ്ണുഗർവഹാരായ നമഃ. ഓം ഹരേർവിധാതോകലഹ നാശനായ നമഃ. ഓം ദശഹസ്തായ നമഃ. ഓം ഗഗനായ നമഃ. ഓം കൈവല്യബലദാത്രേ നമഃ. ഓം പരമായ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ജ്ഞാനഗമ്യായ നമഃ. ഓം ഖണ്ഡാരവപ്രിയായ നമഃ. ഓം പത്മാസനായ നമഃ. ഓം പുഷ്പായ നമഃ. ഓം പുഷ്ടായ നമഃ. ഓം നിർവാണായ നമഃ. ഓം അയോനയേ നമഃ. ഓം സുദേഹായ നമഃ. ഓം ഉത്തമായ നമഃ. ഓം അന്ധകാലാധിപതയേ നമഃ. ഓം വിശാലാക്ഷായ നമഃ. ഓം കുബേരബന്ധവേ നമഃ. ഓം സോമായ നമഃ. ഓം സുഖദായിനേ നമഃ. ഓം അമൃതേശ്വരരൂപായ നമഃ. ഓം കൗബേരായ നമഃ. ഓം പ്രിയം വദ സമർത്ഥായ നമഃ. ഓം ധന്വിനേ നമഃ. ഓം വിഭവേ നമഃ. ഓം ഗിരീശായ നമഃ. ഓം ഗിരിത്രായ നമഃ. ഓം ഗിരിശാന്തായ നമഃ. ഓം പാരിജാതായ നമഃ. ഓം ബൃഹദേ നമഃ. ഓം പഞ്ചയജ്ഞായ നമഃ. ഓം തരുണായ നമഃ. ഓം വിശിഷ്ടായ നമഃ. ഓം ബാലരൂപധരായ നമഃ. ഓം ജീവിദേശായ നമഃ. ഓം തുഷ്ടായ നമഃ. ഓം പുഷ്ടാനാം പതയേ നമഃ. ഓം ഭവഹേത്യേ നമഃ. ഓം ഹിരണ്യായ നമഃ. ഓം കനിഷ്ഠായ നമഃ. ഓം മധ്യമായ നമഃ. ഓം വിധാത്രേ നമഃ. ഓം ശൂരായ നമഃ. ഓം സുഭഗായ നമഃ. ഓം ആദിത്യതാപനായ നമഃ. ഓം രുദ്രമന്യവേ നമഃ. ഓം മഹാഹ്രദായ നമഃ. ഓം ഹ്രസ്വായ നമഃ. ഓം വാമനായ നമഃ. ഓം തത്പുരുഷായ നമഃ. ഓം ചതുഹസ്തായ നമഃ. ഓം ധനുർജടയേ നമഃ. ഓം ജഗദീശായ നമഃ. ഓം ജഗന്നാഥസ്വരൂപായ നമഃ. ഓം ലീലാവിഗ്രഹരൂപിണേ നമഃ. ഓം അനഘായ നമഃ. ഓം അമരായ നമഃ. ഓം അമൃതായ നമഃ. ഓം അച്ഛാത്രായ നമഃ. ഓം ലോകാധ്യക്ഷായ നമഃ. ഓം അനാദിനിധനായ നമഃ. ഓം വ്യക്തേധരായ നമഃ.
ഓം വ്യക്തായ നമഃ. ഓം പരമാണവേ നമഃ. ഓം ലഘു സ്ഥൂലസ്വരൂപായ നമഃ. ഓം പരശുധാരിണേ നമഃ. ഓം ഖഡ്വാംഗഹസ്തയായ നമഃ. ഓം നാഗഹസ്തായ നമഃ. ഓം വരദാഭയഹസ്തായ നമഃ. ഓം ഖണ്ഡാഹസ്തായ നമഃ. ഓം ഗസ്മാരായ നമഃ. ഓം അജിതായ നമഃ.